അപ്പോൾ ഇന്നുണ്ടല്ലോ നിൽക്കാതെ ഇങ്ങനെ മഴ പെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. എന്തായാലും ഇന്ന് കുട്ടുവിന് സ്കൂളില്ല. ആ തക്കത്തിന് ഓണപ്പുടവ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. നല്ല മഴയാണെങ്കിലും വേണ്ടില്ല, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഓണപ്പുടവ ഇന്ന് എടുത്ത് തീർക്കാം തന്നെ വിചാരിച്ചിട്ടാണ്. അങ്ങനെ നല്ല മഴയിൽ പർച്ചേസിങ്ങിന് ഇറങ്ങിയതാണെങ്കിലും കട എത്തിയപ്പോഴേക്കും മഴ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കണ്ണൻ്റെ ഫ്രണ്ടിൻ്റെ കടയാണ്. ഇവരിവിടെ നിന്നാണ് കണ്ണനും കുട്ടുവിനൊക്കെ വേണ്ടിയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ എടുക്കാറുള്ളത്. അപ്പോൾ ഇതാ കുട്ടു ഡ്രസ്സ് സെലക്ഷൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓരോന്നോരോന്നായി ഇട്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇടുന്നു അഴിക്കുന്നു, ഇടുന്നു അഴിക്കുന്നു. അങ്ങനെ പിന്നെ കുറേ സമയമൊക്കെ ഞാൻ നിന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ അവരിടുന്ന ഒരു കസേര വാങ്ങി അവിടെ ഇരുന്നു. ഇനിയൊക്കെ അവൻ തന്നെ എടുക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഉണ്ണിയേട്ടനും കുട്ടുവിനും ഉള്ളതെല്ലാം എടുത്തു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നേരെ പോണത് എൻ്റെ വീട്ടിലെ ആകെ ഒരു പെൺതരിയായ എനിക്ക് വേണ്ടിയിട്ട് ഓണപ്പുടവ എടുക്കാൻ വേണ്ടി ശ്രീകൃഷ്ണപുരത്തേക്കാണ് കേട്ടോ. 2 ദിവസം മുന്നേ മണ്ണാർക്കാട് പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വലിയ സെലക്ഷനൊന്നും കാണാത്തതുകൊണ്ട് പിന്നെ ശ്രീകൃഷ്ണപുരത്തൊന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാ. ഇവിടെ വന്നപ്പോൾ തന്നെ കണ്ടു അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇവിടുത്തെ തിരക്കറിയുന്നത് ദാ പുറത്തഴിച്ചിട്ടുള്ള ചെരുപ്പുകളുടെ എണ്ണം നോക്കിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ നന്നായിട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഓണപ്പുടവയൊക്കെ എടുക്കാൻ തുടങ്ങിയോ എന്നുള്ളതൊന്ന് കമൻറ്റ് പറയണേ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ എടുക്കാനുണ്ടാവും, നമുക്ക് കണ്ടതെല്ലാം എടുക്കാൻ തോന്നും. എന്തായാലും ഞാൻ ആദ്യം തന്നെ കുർത്തി സെക്ഷനിലേക്കാണ് കേട്ടോ പോകുന്നത്. കുർത്തീസ് ഒന്ന് സെലക്ട് ചെയ്ത് എടുത്ത് വെച്ച ശേഷം ബാക്കിയൊക്കെ ഓരോന്നായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പാനൽ കട്ട് കുർത്തി സെക്ഷനിലാണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. ഇവിടെ വന്നപ്പോഴാണ് ഏത് ടൈപ്പ് കുർത്തിയാണ് എടുക്കുകയെന്ന് ഞാനൊന്ന് ചിന്തിച്ചിട്ട് പോലും ഇല്ല എന്നുള്ളത് ആലോചിച്ചത്. എല്ലാം പാനൽ കട്ടൊക്കെ ഒന്ന് ഇട്ട് നോക്കി കുട്ടുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ്. പക്ഷേ എനിക്കത് ഭയങ്കര ലൂസായിട്ടാണ് കിടക്കുന്നത്. ഷേപ്പാക്കിയാലും ഭംഗിയുണ്ടാവില്ല. അപ്പോൾ പിന്നെ ഞാനതിനെ ഞങ്ങൾ മാറ്റി വെച്ചു. എന്നിട്ട് പിന്നെ അടുത്തത് എന്താ കോട്ട് സെറ്റിൻ്റെ അടുത്തേക്ക് വന്ന് നോക്കിയിട്ടോ. അപ്പോൾ പലതരം കോട്ട് സെറ്റുകളും ഉടുപ്പുകളും ഒക്കെ ഒരുപാടെണ്ണം എടുത്ത് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ഞാൻ ഇതെല്ലാം കൂടെ ഇട്ട് നോക്കിയിട്ട് കുട്ടുവിൻ്റെ അഭിപ്രായം അറിഞ്ഞിട്ട് വേണം എനിക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതിൽ നിന്നൊരു രണ്ടെണ്ണം ഞാൻ എടുത്തു. അത് കഴിഞ്ഞിട്ട് നൈറ്റി സെക്ഷനിൽ വന്നപ്പോൾ ഈ ഒരു നൈറ്റി എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഞാനിത് ഇട്ടപ്പോൾ കുറച്ച് തടിയൊക്കെ ഉണ്ടെന്ന് കുട്ടു പറയുക. അപ്പോൾ കുട്ടുവിന് ബോറടിച്ച് കുട്ടു കന്നഡ സെക്ഷനിൽ പോയിട്ടുണ്ട്. അപ്പോൾ അവന് വേണ്ടത് എന്താ വെച്ചാൽ അവൻ സെലക്ട് ചെയ്യട്ടെ എന്ന് വിചാരിച്ച് ഞാൻ നേരെ ദാ സെറ്റ് സാരി സെക്ഷനിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ എടുത്തില്ലെങ്കിലും ഈ ഒരു സെക്ഷനിൽ വന്നിട്ട് ഇങ്ങനെ നോക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് സെറ്റ് സാരി, സെറ്റ് മുണ്ട് അങ്ങനെയൊക്കെ. മുണ്ടിനേക്കാൾ ഇഷ്ടം എനിക്ക് സാരിയാണ് കേട്ടോ. അങ്ങനെ കുർത്തികളും നൈറ്റികളും ഒക്കെ ഇട്ട് ക്ഷീണിച്ചെങ്കിലും ഇവിടെ വന്നിട്ട് സാരിയും ഇതുപോലൊന്ന് വെച്ച് നോക്കിയപ്പോൾ ഒരു ആത്മസംതൃപ്തി കിട്ടി. വാങ്ങിയില്ല കേട്ടോ ഞാൻ. അങ്ങനെ കുർത്തികളും മുണ്ടുകളും തോർത്തുകളും ഒക്കെ വാങ്ങിയ ശേഷം ബില്ലാക്കാൻ വേണ്ടി ചെന്നപ്പോൾ നല്ല തിരക്കായിരുന്നു. കുട്ടൂനെ ബില്ലാക്കാൻ നിർത്തിയിട്ട് പിന്നെ ഞാൻ എന്താ കമ്മൽ സെക്ഷനിൽ വന്നു. ഇവിടെ കൂടെ കയറിയാലാണ് എൻ്റെ ഈ യാത്ര പൂർണ്ണമാവുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ onam പർച്ചേസൊക്കെ എവിടെ എത്തിയെന്ന് പറയണേ.